പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ കാത്തിരുന്ന ഒരു റീ എൻട്രിയാണ് ഇന്ന് രാവിലെ നടന്നത്. സീസൺ സിക്സിലെ ഏറ്റവും കൂടുതൽ വൈറലായ ജബ്രി കോംബോയിലെ gabri വീണ്ടും ബിഗ് ബോസ് വീട്ടിലേക്ക് തിരികെ എത്തിയിരിക്കുകയാണ്. ഇരുവരുടെയും ലവ് ട്രാക്ക് കോംബോയ്ക്ക് പ്രേക്ഷകർക്ക് വിയോജിപ്പാണെങ്കിലും gabri തിരിച്ചു വരുമ്പോഴുള്ള ജാസ്മിന്റെ പ്രതികരണം കാണാൻ ബിഗ് ബോസ് പ്രേക്ഷകർ ആകാംക്ഷയിലായിരുന്നു. ഇന്ന് പുലർച്ചെ തന്നെ gabri പ്രധാന വാതിലിലൂടെ ഹൗസിന് അകത്തേക്ക് പ്രവേശിച്ചു. എന്നാൽ ജാസ്മിൻ അടക്കം എല്ലാവരും ഉറക്കമായിരുന്നു. ശേഷം രതീഷ് കുമാറിനെ gabri വിളിച്ചുണർത്തി ജാസ്മിനെയും കൂട്ടി അടുക്കളയിലേക്ക് വരാൻ പറഞ്ഞേൽപ്പിച്ചു. നേരിട്ട് ജാസ്മിന്റെ മുന്നിലേക്ക് ചെല്ലാതെ അടുക്കളയിൽ gabri സർപ്രൈസ് കൊടുക്കാൻ കാത്തുനിന്നു. ചൂടുവെള്ളം തിളപ്പിച്ചു തരണമെന്ന് രതീഷ് കുമാർ ആവശ്യപ്പെട്ടതിനെ തുടർന്ന് ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് ജാസ്മിൻ അടുക്കളയിലേക്ക് നടന്നു. അടുക്കളയിൽ നിൽക്കുന്ന ഗബ്രിയെ കണ്ട് ജാസ്മിൻ ഒരു നിമിഷം സ്റ്റക്കായി നിന്നു പോവുകയായിരുന്നു. ശേഷം ജാസ്മിൻ ഗബ്രിയെ കെട്ടിപ്പിടിച്ച് കരയുകയും ചെയ്യുന്നുണ്ട്. ജാസ്മിന് മാത്രമല്ല, ഹൗസിലുള്ള എല്ലാവർക്കും ഗബ്രിയുടെ റീ എൻട്രി ഒരു വലിയ ഷോക്ക് തന്നെയായിരുന്നു. ഋഷി അടക്കം എല്ലാവരും ഗബ്രിയെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. അതിനുശേഷം ഗബ്രിയോട് ജാസ്മിൻ വിശേഷങ്ങളും പരാതികളും പരിഭവങ്ങളും എല്ലാം പറയുന്നുണ്ട്. പുറത്തെ വിശേഷങ്ങളെല്ലാം ജാസ്മിൻ ഇടയ്ക്ക് ചോദിക്കുന്നുമുണ്ട്. ഉപ്പയും ഉമ്മയും വന്നപ്പോൾ ഹൗസിൽ ചെയ്ത കാര്യങ്ങളെല്ലാം നിന്റെ നല്ലതിനു വേണ്ടിയാണ്, നിന്നെ ഇഷ്ടപ്പെടുന്നവരെല്ലാം നിന്റെ നല്ലതിനു വേണ്ടിയേ ചെയ്യൂ, നിന്റെ വീട്ടുകാരെ താൻ വിളിച്ചോ ഇല്ലയോ എന്നത് ഇപ്പോൾ പറയാൻ പറ്റില്ല, നീ ഹാപ്പി ആയിരിക്കണം, എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കണം എന്നെല്ലാമാണ് ജാസ്മിനെ ഉപദേശിച്ച് gabri പറഞ്ഞത്. ഗബ്രിയെ തനിക്ക് മിസ് ചെയ്തു എന്നൊക്കെ ജാസ്മിനും തിരിച്ചു പറയുന്നുണ്ട്. രശ്മിനെ കണ്ടപ്പോൾ തനിക്ക് കിട്ടിയ ആശ്വാസം പറഞ്ഞറിയിക്കാൻ വയ്യ. അതുപോലെ താനും അർജുനും ശ്രീതുവുമെല്ലാം ഒരുമിച്ചാണ് കിടക്കുന്നത്. അവർ രാത്രിയിൽ സംസാരിക്കുന്നത് കാണുമ്പോൾ തനിക്ക് സങ്കടവും അസൂയയും വരും. പിന്നെ അവർ രണ്ടുപേരും മാത്രമുള്ളപ്പോൾ തനിക്ക് അവർക്കിടയിൽ പോയി ഇരിക്കാൻ മടിയാണ്, താൻ അവർക്കിടയിൽ അനാവശ്യമായി ചെന്നിരിക്കുന്നത് പോലെ തോന്നുമെന്നൊക്കെ ഹൗസിലെ കാര്യങ്ങളും ജാസ്മിൻ സംസാരിക്കുന്നുണ്ട്. മാത്രമല്ല ഋഷിയും അഭിഷേകുമൊക്കെ അവർക്കിടയിലേക്ക് ചെന്നാൽ ഒന്നുകിൽ എഴുന്നേറ്റ് പോകും, അല്ലെങ്കിൽ മാറിയിരിക്കുമോ എന്ന് ചോദിക്കുമെന്നും അപ്പോഴൊക്കെ തനിക്ക് സങ്കടം വരുമെന്നും നിന്നെ കിച്ചണിൽ വെച്ച് കണ്ടപ്പോൾ തന്റെ കിളി പോയി എന്നെല്ലാമാണ് ഗബ്രിയോട് സംസാരിച്ചുകൊണ്ട് ജാസ്മിൻ പറഞ്ഞത്. ഏതായാലും gabri എത്തിയതോടെ ജാസ്മിൻ സന്തോഷത്തിലാണ്. അതേസമയം ഹൗസിൽ നിന്നും പോയ ഒട്ടുമിക്ക മത്സരാർത്ഥികളും തിരിച്ചെത്തിയതോടെ ഹൗസിൽ ഒരു പോസിറ്റീവ് വൈബൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. എവിക്റ്റായി പോയ മത്സരാർത്ഥികൾ ഓരോരുത്തരായി ഹൗസിലേക്ക് തിരികെ എത്തി തുടങ്ങിയപ്പോൾ മുതൽ ഗബ്രിയുടെ വരവിനായി ജാസ്മിനും കാത്തിരിക്കുകയായിരുന്നു. ജാസ്മിൻ, ജിൻഡോ, അഭിഷേക്, ഋഷി, അർജുൻ, ശ്രീതു എന്നിവരാണ് ഇപ്പോൾ ഹൗസിൽ അവശേഷിക്കുന്നത്. ഇരുപത്തി അഞ്ചോളം മത്സരാർത്ഥികളുമായിട്ടായിരുന്നു biggboss malayalam season six തുടങ്ങിയത്. ഇപ്പോൾ അവശേഷിക്കുന്നത് ആറ് മത്സരാർത്ഥികൾ മാത്രമാണ്. ബിഗ് ബോസിൽ നിലപാടുകൾ അറിയിച്ചും ഗെയിമുകൾ ആസൂത്രണം ചെയ്തും വ്യക്തിത്വം കാത്തുസൂക്ഷിച്ചും ടാസ്കുകളിൽ കഴിവ് തെളിയിച്ചും നൂറ് ദിവസം കഴിച്ചുകൂട്ടിയ മത്സരാർത്ഥികളിൽ നിന്നും പ്രേക്ഷകർ തിരഞ്ഞെടുക്കുന്ന അന്തിമ വിജയെ പ്രഖ്യാപിക്കുന്ന ഗ്രാൻഡ് ഫിനാലേക്ക് ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കി. ഗ്രാൻഡ് ഫിനാലെയുടെ തത്സമ സംപ്രേക്ഷണം ജൂൺ പതിനാറിന് ഏഷ്യാനെറ്റിലൂടെ പ്രേക്ഷകർക്ക് കാണാൻ സാധിക്കും.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.